ഇന്ന് നമ്മുടെ onam Special sambarിൻ്റെ recipe നോക്കാം. സദ്യക്കെല്ലാം ഉണ്ടാക്കുന്ന സെയിം റെസിപ്പിയാണ്. അതിന് വേണ്ടി അര കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കുമ്പളങ്ങ, ക്യാരറ്റ്, തക്കാളി, വഴുതന, മുരിങ്ങക്കോല്, അങ്ങനെ കുറച്ച് വെജിറ്റബിളാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലൊരു കുഞ്ഞ് പീസ് പാവയ്ക്ക കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ പീസ്, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളവും ഉപ്പും ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി ഇപ്പോൾ വെജിറ്റബിൾ എല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പുളിയുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് സാമ്പാറിന് വേണ്ട വറവ് തയ്യാറാക്കണം. അതിന് വേണ്ടി രണ്ടോ മൂന്നോ കുഞ്ഞുള്ളി, രണ്ടോ മൂന്നോ വെളുത്തുള്ളി, ഒരു കുഞ്ഞു പീസ് കായം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. കായപ്പൊടി ആണെങ്കിലും കുഴപ്പമില്ല, അത് നിങ്ങൾ ഡയറക്റ്റ് കറിയിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് നല്ല ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് ഇപ്പോൾ ഏകദേശം ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങ ചേർത്ത് നന്നായി ഒന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം കുറച്ച് ചേർത്തതാണ്. ഇനി ഒരു ഒന്നര ടീസ്പൂൺ സാമ്പാർ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ പുളിവെള്ളം എല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സാമ്പാർ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളകും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ച് ഒഴിച്ച് കൊടുക്കാം.
അപ്പം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്താൽ സാമ്പാർ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.